ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
രാത്രി മേഘയും മഹിയും സംസാരിക്കുകയായിരുന്നു. മഹിയേട്ട, ശിവനി ചേച്ചിക്ക് ഇങ്ങനെ സംഭവിച്ചതിൽ എനിക്കൊരുപാട് സങ്കടമുണ്ട്. ഇപ്പോൾ ഓർക്കുമ്പോൾ ഞങ്ങൾ ആ മുറിയിൽ പോകണ്ടായെന്ന് തോന്നുന്നു. ഞങ്ങളന്ന് പോയില്ലായിരുന്നെങ്കിൽ ഈ വീട്ടിൽ ഇത്തരം പ്രശ്നമുണ്ടാവില്ലായിരുന്നു. അതൊക്കെ പോട്ടേടോ, എന്തായാലും സ്വാമി വന്നിട്ടുണ്ടല്ലോ, നമുക്ക് നോക്കാം. ആ പിന്നെ മഹിയേട്ടാ, ഞാൻ യുവിനോട് ദേഷ്യത്തോടെ സംസാരിച്ചായിരുന്നു. എന്തിന്? അന്ന് മഹിയേട്ടൻ ഒരു ഡ്രസ്സ് അവനക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ? അന്ന് അവനെൻ്റെ ചിത്രത്തെ കളിയാക്കി പറഞ്ഞു. ആ ദേഷ്യത്തിൽ ഞാൻ അവനോട് ദേഷ്യത്തോടെ സംസാരിച്ചു. അത് നീ അവനോട് പോയി സംസാരിച്ചാൽ മതി, അതൊന്നും അവന് മനസ്സിൽ വെച്ചിട്ടുണ്ടാവൂല. ശരി മഹിയേട്ടാ. ദേവ, ഞങ്ങൾ ചെയ്തത് തെറ്റായിപ്പോയോ? ഞങ്ങളന്ന് ആ അറ തുറന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ശിവന ചേച്ചിക്ക് ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അതെങ്ങനെ നിന്റെ തെറ്റാവുന്നേ? ശിവന ചേച്ചിയല്ലേ ആ മുറിയിൽ പോയത്? ദേ നോക്ക്, എല്ലാം ശരിയാകും. അവർക്ക് അങ്ങനെ തന്നെ വേണം. അവരെന്നെ എല്ലാവരുടെ മുൻപിൽ വെച്ച് എന്നെ തല്ലിയതല്ലേ? അവരുടെ മരുമോൾക്ക് സംഭവിച്ചതിന് കണക്കായിപ്പോയി. എടി, നിനക്ക് ചേച്ചീൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും പോരെ? പോരാ. എന്തേ? അന്നേ ഞാൻ ഓങ്ങി വെച്ചതാണ്. ഇനി കരയാൻ ഒരുപാട്. നന്നായി അവർക്ക് ആ പണി കിട്ടിയത്. വൃന്ദ അടുക്കളയിൽ ജോലി ചെയ്യുകയായിരുന്നു. ഓ, ഇവിടെ ഉണ്ടായിരുന്നോ മഹാറാണി? അമ്മയ്ക്ക് എന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട. എവിടെ നിന്റെ യാമിനി ആന്റി? അന്ന് നിനക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ വന്നതല്ലേ, എവിടെ പോയി? അമ്മേ, എനിക്ക് അടുക്കളയിൽ ഒരുപാട് ജോലിയുണ്ട്, ഒന്ന് പോയി. ഓ, ഞാൻ പൊയ്ക്കോളാം. വൈശാലി അവിടെ നിന്നും പോയി. വൈശാലി പോകുന്ന സമയത്ത് ശിവന്യ വൈശാലിയുടെ മുൻപിലേക്ക് വന്നു. നിക്കടി അവിടെ. അയ്യോ മോളെ, എന്തുണ്ട് വിശേഷം? നീ എന്തിനാടി വൃന്ദയോട് മോശമായി സംസാരിച്ചത്? അതിന് മോൾക്ക് എന്താ, ഞാൻ എന്റെ മരുമോളോടല്ലേ സംസാരിച്ചത്. അപ്പോൾ ശിവന്യ വൈശാലിയുടെ മുഖത്ത് തല്ലി. മോളെ, നീ എന്തിനെന്നെ തല്ലിയത്? ഇനി നീ വൃന്ദയോട് മോശമായി സംസാരിച്ചാൽ നിന്നെ ഞാൻ കൊന്നു കളയും, കേട്ടോടി. അപ്പോൾ വീണ്ടും ശിവന്യ വൈശാലിയുടെ മുഖത്ത് തല്ലി. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, വൃന്ദയെ നീ വേദനിപ്പിക്കാൻ പോകരുത്. ആ, കേട്ടു കേട്ടു. ശിവന്യ അവിടെ നിന്നും പോയി. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? ഊഫ്, പല്ല് പോയെന്നാ തോന്നുന്നേ. അയ്യോ, പല്ല് പോയി. എന്നാലും ആ പെണ്ണിന്റെ കൈ, ഓ എന്റെ പല്ല്.
രാത്രി സ്വാമി കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ അവിടേക്ക് ക്ഷേത്രത്തിലെ സിദ്ധൻ വരുന്നു. നിങ്ങൾ നീലേന്ദ്രപുര കൊട്ടാരത്തിലെ വാസുദേവനെ സഹായിക്കുന്ന സ്വാമിയല്ലേ? അതെ, ആരാണ് നിങ്ങൾ? ചന്ദ്രകലയുടെ ആത്മാവ് ആ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിലാണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചു അല്ലേ? ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്കറിയാം? എനിക്കെല്ലാം അറിയാം. ആ കുടുംബത്തിൽ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ നന്ദിനി എന്ന നാഗം പ്രവേശിച്ചിട്ടുണ്ട്. എന്താ നിങ്ങൾ പറയുന്നേ? അതെ, ചന്ദ്രകലയുടെ സുഹൃത്തായ നന്ദിനി, അവൾ ഒരു ഇച്ഛാധാരിയായ നാഗമാണ്. അവളുടെ ലക്ഷ്യം ഋഷിയെ ഇല്ലാതാക്കുവാനാണ്. ഋഷിയോ? ഋഷി എന്തിനാ കൊല്ലുന്നേ? എനിക്ക് നിങ്ങൾ പറയുന്നതിൽ വിശ്വാസമില്ല. എങ്കിൽ നാളെ രാത്രി വാസുദേവനെയും യാമിനെയും കൂട്ടി ഈ ക്ഷേത്രത്തിൽ വരൂ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം നന്ദിനി എന്ന നാഗം ആരുടെ ശരീരത്തിലാണെന്ന്. സിദ്ധൻ അവിടുന്ന് പോയി. ഋഷിയുടെ ജീവൻ ആപത്താണെന്നോ? എന്താണ് ഈ സിദ്ധൻ പറയുന്നത്? എന്തായാലും നാളെ ഈ ക്ഷേത്രത്തിൽ ഒന്ന് വരണം. ഈ സിദ്ധൻ പറഞ്ഞത് ശരിയാണോ നോക്കണ്ടേ? ഇവളുടെ ശരീരത്തിലാണ് നന്ദിനി എന്ന നാഗം പ്രവേശിച്ചിരിക്കുന്നത്. മേഘ ചേച്ചി, നമുക്കിന്ന് ആ തെക്കേ മുറിയിലൊന്ന് പോണം. ഈ ചിത്രത്തിലെ പെൺകുട്ടി കാണാൻ നിന്നെ പോലെ തന്നെ ഉണ്ടല്ലോ. എടാ വാസുദേവ, നോക്ക്, മേഘയെ പോലെ ഉണ്ടല്ലോ ഈ ചിത്രത്തിലെ പെൺകുട്ടിയെ കാണാൻ.